ഇന്ന് വൈകുന്നേരം വന്ന പ്രതീക്ഷിച്ചതിലും ഉയർന്ന U S P P I data സ്വർണ്ണ വിപണിക്ക് അനുകൂലമായിരുന്നില്ല. എന്നാൽ യു എസ് ഫെഡറൽ റിസർവ് സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുമെന്ന കണക്കുകൂട്ടലും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും സ്വർണത്തിന്റെ ഇറക്കത്തെ പരിമിതപ്പെടുത്തുകയും സ്വർണ്ണ വിപണിയെ ശക്തമായി നിലനിർത്തുകയും ചെയ്യുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരത്തി എൺപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.